ഇന്ന് രാവിലെ തന്നെ അഭിലാഷ് ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് രേണു സുധിയായിട്ട് കൊമ്പ് കോർക്കുമെന്ന്, രേണു സുധിക്കുള്ള പണി വെച്ചിട്ടുണ്ടെന്ന്. ദാ അധികം വൈകാതെ തന്നെ അത് നടത്തിയിരിക്കുകയാണ്. ഇത് കരുതിക്കൂട്ടിയിട്ടുള്ള ഒരു വഴക്കാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതെന്ന് പറയേണ്ടി വരും. ഇന്ന് രാവിലെ ഇവർ ഭയങ്കര ഡിസ്കഷനിലായിരുന്നു, രഞ്ജിത്തും അഭിലാഷും ഇവരൊക്കെ ഭയങ്കര ഡിസ്കഷനിലായിരുന്നു രേണു സുധിക്കുള്ള ഒരു പണി കൊടുക്കണമെന്ന്. അല്പസമയത്തിനുള്ളിൽ തന്നെ ലൈവിൽ അങ്ങനെ ഒരു അടി നടക്കാൻ പോവാണ്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് രേണുവിന് തലവേദന വരുന്നു എന്ന് പറഞ്ഞു, കുറച്ചു നേരം കിടക്കണമെന്ന് പറഞ്ഞു. ഇത് അഭിലാഷ് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഇത് ഉറങ്ങാൻ വേണ്ടി മാത്രമുള്ള തലവേദനയാണ്, ഇതൊക്കെ ഒരു അഭിനയമാണ്, അപ്പോൾ എനിക്കത് അഭിനയിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് രേണുവും വരുന്നുണ്ട്. പിന്നീട് കളി അങ്ങോട്ട് കയ്യാങ്കളിയിലേക്ക് മാറുകയാണ്. പിടിച്ചു മാറ്റാനൊക്കെ പലരും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ക്യാപ്റ്റൻ ഇടപെടുന്നുണ്ട്. ക്യാപ്റ്റൻ്റെ വാക്കുകൾ കേൾക്കാതെ എതിരെ നിൽക്കുമ്പോൾ ക്യാപ്റ്റൻ ബിഗ് ബോസിന്റെ സഹായം ചോദിക്കുന്നു. ഈ പെട്ടെന്ന് എങ്ങനെ തലവേദന ഉണ്ടായി എന്നുള്ളൊരു ചോദ്യമാണ് മറ്റു കുടുംബാംഗങ്ങൾക്ക്. അത് ശരത്ത് എടുത്ത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. സെക്കൻഡുകൾ കൊണ്ട് തലവേദന വരികയും സെക്കൻഡുകൾ കൊണ്ട് തലവേദന മാറുകയും ചെയ്യുന്നു. ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട് മെഡിക്കൽ മിറാക്കിൾ. രേണുവിന്റെ ഈ വയ്യായിക ഇപ്പോൾ ഇതാ ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര ചർച്ചയായിരിക്കുകയാണ്, വൻ വഴക്കിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ക്യാപ്റ്റനായ അനീഷിന് രേണുവിനോട് കുറച്ച് സിമ്പതിയൊക്കെ തോന്നിയിട്ട് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എമർജൻസി ആയിട്ട് മെഡിക്കൽ റൂമിലേക്ക് രേണുവിനെ വിളിക്കണമെന്ന്. ലൈവിൽ ഇത് നടന്നിട്ടില്ല, അല്പസമയത്തിനുള്ളിൽ തന്നെ നടക്കും. അതെന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.